ഗൈസ്, അപ്പം നമ്മുടെ മന്തി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ പെരിഞ്ജീരകം, മല്ലി, കുരുമുളക്, മസാലക്കൂട്ട്. ഇതിനകത്ത് നമുക്ക് പട്ടയുണ്ട്, ഏലക്കയുണ്ട്, ഗ്രാമ്പുണ്ട്, അങ്ങനത്തെ മസാലക്കൂട്ടാണിത്. പൊടിച്ച മുളക് പൊടി, നാരങ്ങ, മുളക്, പിന്നെ മാഗി ക്യൂബ്, പിന്നെ നമ്മുടെ പ്രധാന സാധനം ചിക്കൻ. അടുത്തതായിട്ട് കുതിർത്ത് വെച്ച ബസുമതി റൈസ്.
ആദ്യമായിട്ടാണ് മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് തിരി തെളിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം നമുക്ക് മല്ലി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ കുരുമുളക്, രണ്ട് സ്പൂൺ പെരിഞ്ജീരകം, ഒരു സ്പൂൺ മസാല. അപ്പം നമ്മൾ മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി നാരങ്ങ മുടി മുറി ചേർത്ത് കൊടുക്കാം. മസാലയിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഓയിലിൻ്റെ കുറവുണ്ട്, നമുക്ക് കുറച്ചും കൂടെ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുക. ചിക്കനിലേക്ക് നമുക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. മസാല ചിക്കനിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. ചിക്കനിൽ മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ വേവിക്കാനായിട്ട് ഇഡലി പാത്രത്തിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് ഇവിടെ പാത്രത്തിൽ അരി കൊള്ളാത്തതുകൊണ്ട് നമ്മൾ പാത്രം എക്സ്ചേഞ്ച് ചെയ്യാണ്. നമുക്ക് ഇതിൽ നിന്ന് കലത്തിലോട്ട് മാറ്റാം. പുറത്തുണ്ട് ഇട്ട വേവ് കൂടിപ്പോയി ഗൈസ്. ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി കലക്കി വെള്ളം കുറച്ച് ഊറ്റി കൊടുക്കുക. കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര. നെക്സ്റ്റ് കുറച്ച് മുളക് പൊടി കലക്കി വെള്ളം, കുറച്ച് കുരുമുളക് ഇടാം. മുളക് കുത്തി വയ്ക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇറക്കി വെക്കാം. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. യെസ്, അപ്പോൾ നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. The kuzhimanthi chicken.
Okay guys, അപ്പം നമ്മൾ ഏറെ നേരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മന്തി എന്തരായോ എന്തോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് സാധനം ഒന്ന് കുഴഞ്ഞു പോയി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആദ്യത്തെ വേവിൽ കുറച്ചൊന്ന് കൂടുതലായിട്ട് വന്നുപോയി. പിന്നെ എന്തൊക്കെയോ കാണിച്ചു. ആദ്യം നല്ല സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു, കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പിന്നെ എന്തൊക്കെയോ കാണിച്ചു. കുക്കറിൽ സ്ഥലം കൊള്ളാത്തതുകൊണ്ടാണ് ഇറച്ചി കുക്കറിൽ വയ്ക്കാതെ സെപ്പറേറ്റ് നമ്മൾ പൊരിച്ചെടുത്തത്. പക്ഷേ ഇറച്ചി അടിപൊളിയായിട്ടുണ്ട്. പൊരിച്ചെടുത്തിരുന്നാലും നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
Mayonnaise pink.
ആ മയോണൈസ്, ഇത് മയോണൈസ് ആണോ അതോ എന്താണെന്ന് പിടിയില്ല.
നമുക്കിത് വെച്ചൊരു ക്രീം ഉണ്ടാക്കാം ഗൈസ്. കണ്ട പുതിയൊരു റെസിപ്പി ഞാൻ അടുത്ത് വരുന്നതാണ്.
ഇതെന്താ സാധനം
കണ്ട ക്രീം കേക്കിലൊക്കെ എടുക്കാം,
എന്തരൊക്കെയോ എന്തോ.
പക്ഷെ കൊള്ളാം. ഇങ്ങനെ നോക്കി
പക്ഷേ ഇറച്ചി അടിപൊളി ആണ്, ഒരു രക്ഷയില്ല. നല്ല വെന്ത് നല്ല അടി അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക്
മന്തിയും കുറച്ച് ഉടഞ്ഞു പോയെന്നേ ഉള്ളൂ. നമ്മൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പം ഇതിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാകും. ഫസ്റ്റ് അറ്റംപ്റ്റ് is അതിങ്ങനെയൊക്കെ വരും. നമ്മൾ ഇന്ന് ഇതുണ്ടാക്കിയപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ച്, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അടുത്തടുത്തടുത്തടുത്ത് ഉണ്ടാക്കുമ്പം പിന്നെ നമ്മളെ റൈസ് കുക്കറിൽ എന്നിട്ടും ഇറച്ചി മാറ്റി വെച്ചിട്ട് നിൽക്കാതെ കുറേ ബാക്കി വന്ന്. അപ്പോൾ നാളെ വേണമെങ്കിൽ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ താഴെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോയുടെ റീച്ച് അനുസരിച്ചിരിക്കും നമ്മൾ അടുത്ത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ പറ എങ്ങനെയുണ്ട്?
ചിക്കൻ അടിപൊളി,
ചിക്കൻ അടിപൊളി.
മന്തി കുഴഞ്ഞു പോയി.
മന്തി കുഴഞ്ഞു പോയി, കുഴിമന്തി കുഴഞ്ഞു പോയി. കുക്കർ മന്തി അടുത്ത പക്ഷേ അടിപൊളിയാക്കാം. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനി എന്തായിരുന്നാലും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കട്ടെ. See you another video. Bye bye.